ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ. തൃശൂരിൽ Suresh Gopi ക്കും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനുമാണ് സാധ്യത. ആറ്റിങ്ങലിൽ വി മുരളീധരൻ മത്സരിച്ചേക്കും. പത്തനംതിട്ടയിൽ കുമ്മനം രാജശേഖരനും PC ജോർജിനും സാധ്യതയുണ്ട്. 4 സ്ത്രീകളെ കേരളത്തിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് തീരുമാനമെന്നാണ് report. Reporter breaking.
VS Ranjith നമുക്കൊപ്പം തത്സമയം ചേരുന്നു. VS Ranjith, very good morning, welcome to Editors Breakfast. പ്രധാനമന്ത്രി തന്നെ ബൂത്തുകളുടെ ചുമതലയുള്ള ആളുകളുമായി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പ്രചാരണത്തിന് തുടക്കമിട്ട സാഹചര്യമാണ്. സ്ഥാനാർത്ഥി പട്ടികയുടെ ഒരു ആദ്യ രൂപമായോ? എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്?
സുജയ്, ആ ഒരു അസാധാരണ നടപടി BJPയുടെ ഭാഗത്തുനിന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഈ ജനുവരി മാസം 30-ാം തീയതിക്ക് മുൻപ് 100 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട വിജയസാധ്യതയുള്ള നേരത്തെ കൂട്ടി പ്രചാരണം ആരംഭിക്കേണ്ട ചില മണ്ഡലങ്ങൾ സെലക്ട് ചെയ്താണ് പ്രഖ്യാപിക്കുന്നത്. ആ 100 മണ്ഡലങ്ങളിൽ 4 എണ്ണം കേരളത്തിൽ നിന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ 4 മണ്ഡലങ്ങളിൽ 2 എണ്ണം കേരളത്തിൽ നമുക്ക് ഓൾറെഡി ഏകദേശം അറിയാവുന്ന കാര്യമാണ്. തൃശ്ശൂരിൽ Suresh Gopi, മറ്റൊന്ന് വി മുരളീധരൻ ആറ്റിങ്ങലിൽ എന്നുള്ളതാണ്. മറ്റ് 2 മണ്ഡലങ്ങൾ ഏതെല്ലാം എന്ന കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാവും. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത് തിരുവനന്തപുരത്ത് ഇത്തവണ കേരളത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഉണ്ടാവില്ല. തിരുവനന്തപുരത്ത് നിന്ന് ദേശീയ നേതൃത്വത്തിൽ നിന്നൊരാൾ വരണമെന്നുള്ളതാണ്. അതിൽ കേരളം നിർദ്ദേശിച്ചിട്ടുള്ള പേര് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരാണ്. മറ്റൊന്ന് BJP ഏറ്റവും പ്രധാനമായും കാണുന്ന പത്തനംതിട്ട മണ്ഡലമാണ്. പത്തനംതിട്ടയിൽ BJPയുടെ ഭാഗത്ത് മുന്നോട്ട് വെക്കുന്നത് കുമ്മനം രാജശേഖരനെയാണെങ്കിൽ കൂടി PC George ഇക്കാര്യത്തിൽ ഒരു മുന്നണി സാധ്യത തേടിയിട്ടുണ്ട്. അതിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്. അപ്പോൾ PC ജോർജിനെ കേന്ദ്ര നേതൃത്വം വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ PC George ആയിരിക്കും പത്തനംതിട്ടയിൽ, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ എന്നുള്ളതാണ്. പാലക്കാട് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറിന് ഏകദേശം സീറ്റ് ഉറപ്പായിട്ടുണ്ട്. ഇത്തരം സീറ്റുകളിലൊക്കെ ഒരു ധാരണയായിട്ടുണ്ട്. അതുപോലെ അനിൽ ആന്റണി മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ കോർ കമ്മിറ്റിയിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകൾ സംസ്ഥാന അധ്യക്ഷൻ മത്സരരംഗത്ത് ഉണ്ടായിരിക്കില്ല. വി മുരളീധരൻ ഉണ്ടായിരിക്കും. PK Krishnadas, Abdullakutty, Shobha Surendran core കമ്മിറ്റിയിലില്ല എങ്കിൽ കൂടി നേരത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. MT Ramesh, അതുപോലെ അനിൽ ആന്റണി എന്നിവർ മത്സരിക്കുമെന്നുള്ളതാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഒന്നെങ്കിൽ അബ്ദുള്ളക്കുട്ടി അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്നൊരു പേര് വയനാട്ടിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. കോഴിക്കോട് നവ്യ ഹരിദാസ്, ഈ 4 സ്ത്രീകളാണെങ്കിൽ അതിലൊന്ന് നവ്യ ഹരിദാസ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത്തരത്തിലാണ് BJPയുടെ സ്ഥാനാർത്ഥി സാധ്യത. 4 സ്ത്രീകളെ മത്സരിപ്പിക്കണം എന്നുള്ളത് കൂടി അവർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രമീളാദേവി, നവ്യ ഹരിദാസ്, അതുപോലെ തന്നെ ഈ ശോഭാ സുരേന്ദ്രൻ, നിവേദിത സുബ്രഹ്മണ്യൻ തുടങ്ങി 4 പേരുകളായിരിക്കും BJP പരിഗണനയിൽ ഉണ്ടായിരിക്കുക. ഏതായാലും ജനുവരി 30-ന് മുമ്പ് ഈ 4 പേരുകൾ പ്രഖ്യാപിക്കും എന്ന് അറിയാൻ സാധിക്കുന്നു.
രഞ്ജിത്ത്, തിരുവനന്തപുരത്ത് കേൾക്കുന്ന പേരുകൾ നരേന്ദ്രമോദി, എസ് ജയശങ്കർ, നിർമ്മലാ സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖരൻ. അതിൽ രാജീവ് ചന്ദ്രശേഖരനായോ? രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യത്തിനകത്ത് തന്നെ ഇടയ്ക്കൊന്ന് കേട്ടിരുന്നു അദ്ദേഹം ബംഗളൂരുവിൽ, കർണാടകത്തിൽ തന്നെ ഒരു സീറ്റ് നോക്കുന്നുണ്ട്.
മാത്രമല്ല, ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ. രഞ്ജിത്ത് പറഞ്ഞത് കേരളത്തിൽ നിന്ന് ഉള്ള ചോയ്സായിട്ട് പോയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരാണെന്നാണ്. പക്ഷേ കേരള ഘടകത്തിന് ഒട്ടും താല്പര്യമില്ലാത്തൊരു നേതാവാണ് Rajeev Chandrashekhar.
താല്പര്യമില്ലാത്ത പേരാണ്, പ്രത്യേകിച്ച് വി മുരളീധരന്.
അതെ അതെ
അതെ.
പക്ഷേ ഈ നിലവിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ്. മറ്റ് പേരുകൾ ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ, നരേന്ദ്രമോദി എന്ന പേരുകളൊക്കെ അപ്രായോഗികവും അല്ലെങ്കിൽ അതൊന്നും ഒരു തീരുമാനത്തിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ കൂടിയാണ്. രാജീവ് ചന്ദ്രശേഖറുമായി സംസ്ഥാന നേതൃത്വം സംസാരിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രം നിർദ്ദേശിച്ചാൽ മത്സരിക്കാം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായ താല്പര്യം ബംഗളൂരുവിൽ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒത്ത ഒരു സീറ്റ് ബംഗളൂരുവിൽ ഇല്ല എന്നും ബംഗളൂരുവിൽ മറ്റ് സ്ഥാനാർത്ഥി പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും അദ്ദേഹം തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ താല്പര്യക്കേടില്ല എന്നുള്ളത് കൊണ്ടും രാജീവ് ചന്ദ്രശേഖറുമായി സംസ്ഥാന നേതൃത്വം അനൗപചാരികമായ ഒരു സംസാരം നടത്തി അദ്ദേഹത്തിന്റെ ഒരു കൺസേൺ എടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര നേതൃത്വം അനുവദിക്കുകയാണെങ്കിൽ, കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ നിന്നൊരാളെ നിർദ്ദേശിക്കാൻ ഇതുവരെ കേരള നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. ദേശീയ നേതൃത്വം ആരെ പറയുന്നുവോ അവരെ മത്സരിപ്പിക്കാം എന്നുള്ളതാണ്. അതിൽ കേരളത്തിന്റെ ചോയ്സ്
ശരി
ഓക്കെ,
രാജീവ് ചന്ദ്രശേഖറാണ്. ഇപ്പൊ ശശി തരൂരിനോടൊക്കെ മുട്ടാൻ പറ്റിയ ഒരു എലഗന്റായ പേഴ്സണാലിറ്റി എന്ന രീതിയിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ മുന്നോട്ട് വെക്കുന്നത്.
ശരി.
VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.
അതെ.